കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നമ്മുടെ കണ്ണൂരിന്റെ ഹൃദയഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. പതിനഞ്ച് വേദികളിലായിട്ട് മുന്നൂറ്റി പത്തൊൻപത് ഇനങ്ങളിൽ ഒൻപതിനായിരത്തോളം ഒൻപതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആയിരത്തിലധികം വിദ്യാർത്ഥികൾ.
അപ്പൊ ശില്പ, നമ്മൾ ഒരുപാട് കലോത്സവം അല്ലേ, കുറെ വർഷങ്ങളായിട്ട് നമ്മൾ ഈ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തവണ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പ്രത്യേകതകൾ തോന്നിയോ? എന്തൊക്കെയാണ് ഇത്തവണത്തെ കാര്യങ്ങൾ?
പ്രത്യേകത എന്ന് പറയാൻ വേണ്ടിയിട്ട് എല്ലാ കലോത്സവങ്ങളും ഓരോ വർഷത്തേതിനും കാട്ടി മാറി മാറി വരുന്ന ഒരുപാട് ആഹ്ലാദങ്ങളുടെയും ചെറിയ ചെറിയ കണ്ണീരുകളും ഒക്കെ ആയിട്ടുള്ള ഒരു മനോഹരമായ ഒരു കലോത്സവ നാളുകളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ അങ്ങനെ തന്നെ ഇത് രണ്ടാമത്തെ ദിവസം പിന്നിടുമ്പോൾ ഒരുപാട് ആൾക്കാരുടെ വളരെയധികം പ്രതീക്ഷയോടെ ഒരുപാട് മത്സരാർത്ഥികൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും നമ്മൾ ഓരോ വേദികളിലും എത്തുമ്പോൾ.
അപ്പൊ ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടല്ലേ എല്ലാ വർഷങ്ങളിലെയും പോലെ.
ജനങ്ങളെ പങ്കാളിത്തവും ഉണ്ട്.
ഇത് ഈ കാണുന്നത് പോലെ നമ്മുടെ ഒപ്പന വേദിയാണ് ഇവിടെ കളക്ടറേറ്റ് മൈതാനിയിൽ നടക്കുന്നത്. ഒപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ജനപങ്കാളിത്തം എന്ന് പറഞ്ഞാൽ വളരെയേറെ ജനപങ്കാളിത്തം തന്നെ ഉണ്ട് എന്ന് പറയാം.
എല്ലാ സ്റ്റേജിലും ഓരോ വേദികളിലും ഒരുപാട് ആൾക്കാർ, സ്കൂളുകളിലെ മാത്രമല്ല നാട്ടുകാരും കലോത്സവം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് കലോത്സവം കാണാൻ വരുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ഓരോ വേദികളിലും ചെന്നാൽ നമുക്ക് വേണ്ടി കാണാൻ വേണ്ടി പറ്റും.
ഇപ്പൊ നമ്മുടെ മുനിസിപ്പൽ സ്കൂളാണ് പ്രധാന വേദിയായിട്ടുള്ളത്.
പ്രധാന വേദി
അവിടെ തന്നെയാണ് നമ്മുടെ അല്ലെ കലോത്സവത്തിൽ നമുക്കൊരിക്കലും മാറ്റി നിർത്താത്ത ഒരു കാര്യമാണ് നമ്മുടെ കലവറ എന്ന് പറയുന്നത്.
കലവറ എന്ന് പറയുന്നത്.
അപ്പൊ അത് പ്രവർത്തിക്കുന്നത് മുനിസിപ്പൽ സ്കൂളിലാണ്.
അവര് ഒട്ടും പിറകിലല്ല. കഴിഞ്ഞ
ഇത്തവണ ഒരു പ്രത്യേകത കൂടി ഉണ്ടല്ലേ, എന്താ അത്?
ആ ഇത്തവണ നമുക്ക് ഇന്നലെ ആയിരുന്നു അത് ടീച്ചേഴ്സും അങ്ങനെയൊക്കെയുള്ളവരായിരുന്നു ഇന്നലത്തെ സദ്യ ഭക്ഷണമെങ്കിൽ ഇന്നത് കാറ്ററിംഗ് സർവീസ് ഏറ്റെടുത്തിട്ട് അടിപൊളി സദ്യ ഇത്തവണ ഉണ്ടാ ഉച്ച ഇന്നത്തെ ഉച്ചക്കത്തേക്ക് ഫുഡാക്കിയിട്ടുണ്ട്.
കൂടാതെ പാട്ട് കേട്ട് നമുക്ക് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത.
ആ ഇന്നലെ അങ്ങനെ ഉണ്ടായിരുന്നു ഒരു പാട്ട് കേൾക്കാന്നുള്ളൊരു.
അപ്പൊ നാളത്തെ ഐറ്റംസ് അല്ലെ, നാളെ നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റംസ് മാർഗം കളി വരുന്നുണ്ട്, അതുപോലെ തന്നെ കോൽക്കളി വരുന്നുണ്ട്.
ആ നാളെ നമ്മൾ നോക്കുവാണെങ്കിൽ ആ രാവിലെ തന്നെ കുച്ചിപ്പുടിയാണ് വേദി ഒന്നില്.
ഉം
അതിനുശേഷം മാർഗം കളിയുണ്ട്, കോൽക്കളി, അങ്ങനെ ഒരുപാട് പഞ്ചവാദ്യം ഉണ്ട്, മംഗലം കളിയുണ്ട്, പിന്നെ
മംഗലം കളി പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഗോത്ര വിഭാഗങ്ങളുടെ നൃത്തരൂപങ്ങള് കഴിഞ്ഞ വർഷം മുതലാണല്ലേ നമ്മുടെ കലോ സംസ്ഥാന കലോത്സവത്തിലേക്ക് പോകാൻ തുടങ്ങിയത്.
നൃത്തങ്ങളുണ്ട്. ആ അത് ആ സംസ്ഥാന തലത്തിലേക്ക് അത് മാറിയിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അതും വളരെയേറെ ശ്രദ്ധ ആകർഷിച്ച ഇനങ്ങളാണ്. അപ്പം അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഇനങ്ങളൊക്കെ നാളെ നടക്കുകയാണ്, വിവിധ വേദികളിലായിട്ട് നടക്കുകയാണ്. അപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നവരൊന്നും മടിക്കേണ്ട, നാളെ നേരെ കണ്ണൂരിലേക്ക് വരാം. ഭക്ഷണം ഒക്കെ ഇവിടെ തയ്യാറാണ് അല്ലെ?
വേറൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ സ്വന്തം ടീമും നമ്മുടെ കലോത്സവത്തില് സജ്ജമായിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ മുനിസിപ്പൽ ഹൈസ്കൂളിലാണ് നമ്മുടെ Prime twenty one ചാനലിന്റെ ലൈവ് സ്റ്റുഡിയോ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ഇനങ്ങളിലൊക്കെ ഫസ്റ്റ് കിട്ടുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഫസ്റ്റ് കിട്ടുന്ന ടീം നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് വന്ന് അവരുടെ കഴിവുകൾ അല്ലെ നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാനും കൂടി മറക്കരുത്. ഫസ്റ്റ് കിട്ടുന്ന എല്ലാ ടീമും നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് വരണമെന്നും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു വെക്കുകയാണ്.
പറയണം.
ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ നമ്മുടെ ചാനലിന്റെ വകയായിട്ട് നമ്മൾ നല്ല വിജയാശംസകൾ നേരുകയാണ്.
ആശംസകള് നേരുവാണ്.
പിന്നെ എന്താണ് പറഞ്ഞോളൂ
അതുപോലെ തന്നെ ആ, കണ്ണൂരിന്റെ മക്കള് ഇത്തവണ സംസ്ഥാന തലത്തിൽ മത്സരിക്കുമ്പോ കപ്പും കൊണ്ടേ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ. അതാണ് ഞങ്ങ ഞങ്ങൾ അഹങ്കാരവും ഞങ്ങളുടെ ആഗ്രഹവുമാണ്.
എന്നുള്ളത് നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്.
അപ്പൊ അതേപോലെ തന്നെ അത് നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം, ആഗ്രഹിക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വക ഒരു വിജയാശംസകൾ നേരുന്നു.
വിജയാശംസകൾ നേരുന്നു.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.